നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നവകേരള സദസ്. തിരൂർ ആതവനാട് പഞ്ചായത്തിലെ ചോറ്റൂർ മുതൽ മാട്ടൂർ ഹൈസ്കൂൾ വരെയുള്ള റോഡ് നവീകരണം, തിരൂർ നഗരസഭയിലെ ഏഴൂർ കൊട്ടിലത്തറ റോഡ് നവീകരണം, അപ്രോച്ച് റോഡ് നിർമ്മാണം എന്നിവയ്ക്കായി 7 കോടി രൂപ അനുവദിച്ചു. മലപ്പുറം ജില്ലയ്ക്ക് അനുവദിച്ചത് 114 കോടി രൂപയുടെ പദ്ധതികൾ. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും നേരിട്ട് ജനങ്ങളെ കണ്ട് നിർദ്ദേശങ്ങളും പരാതികളും സ്വീകരിക്കുന്ന നവകേരള സദസ്സിൽ ഉയർന്നുവന്ന ആവശ്യങ്ങളാണ് പരിഗണിച്ചത്. നവകേരള സദസ്സിൽ നിർദ്ദേശിച്ച പദ്ധതികൾക്കായി മലപ്പുറം ജില്ലയ്ക്ക് 114 കോടി രൂപ അനുവദിച്ചു. ജില്ലയിലെ 16 നിയോജക മണ്ഡലങ്ങൾക്കും വിവിധ പദ്ധതികൾക്കായി തുക അനുവദിച്ചിട്ടുണ്ട്. കൊണ്ടോട്ടി മണ്ഡലത്തിലെ കാരാട് മൂളപ്പുറം ചണ്ണയിൽ പള്ളിയാർ റോഡ് നവീകരണത്തിനായി 10 കോടി രൂപ അനുവദിച്ചു. ഏറനാട് മണ്ഡലത്തിലെ ഏറനാട് തിരുവമ്പാടി മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ പനമ്പിലാവ് പാലം പുനർനിർമ്മാണത്തിന് 5 കോടി രൂപയും അരീക്കോട് സ്റ്റേഡിയം നവീകരണത്തിന് 2 കോടി രൂപയുമാണ് അനുവദിച്ചത്. നിലമ്പൂർ മണ്ഡലത്തിൽ നിലമ്പൂർ നഗരത്തിലെ കെഎൻജി റോഡ് വീതി കൂട്ടുന്നതിന് 5 കോടിയും വണ്ടൂർ മണ്ഡലത്തിൽ തിരുവാലി നടുവത്ത് കൂറ്റൻപാറ എക്കോ ടൂറിസം പദ്ധതിക്കായി 7 കോടിയും മഞ്ചേരി മണ്ഡലത്തിൽ മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ അത്യാധുനിക സൗകര്യത്തിലുള്ള കാഷ്വാലിറ്റി കെട്ടിട നിർമ്മാണത്തിനായി 10 കോടിയും അനുവദിച്ചു. പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ പീക്കോക്ക് വാലി ടൂറിസം പദ്ധതിക്കായി 7 കോടി രൂപയും മങ്കട സിഎച്ച്സി നിർമ്മാണത്തിന് 7 കോടി രൂപയും മലപ്പുറം മണ്ഡലത്തിൽ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മാണത്തിന് 5 കോടി രൂപയും വേങ്ങര മണ്ഡലത്തിലെ കിളിനക്കോട് മിനി റോഡ്, ടിപ്പു സുൽത്താൻ റോഡ് എന്നിവ ബിഎംസിസി ചെയ്യുന്നതിന് 7 കോടി രൂപയും അനുവദിച്ചു. വള്ളിക്കുന്ന് മണ്ഡലത്തിലെ ഇടിമുഴിക്കൽ അഗ്രശാല പാറക്കടവ് റീച്ച് 1 റോഡ് നവീകരണത്തിന് 7 കോടി, തേഞ്ഞിപ്പലം വില്ലേജ് ഓഫീസിന് സ്വന്തമായി ഭൂമിയും കെട്ടിടവും വാങ്ങുന്നതിന് 1 കോടി, തിരൂരങ്ങാടി പെരുമണ്ണ ക്ലാരി പിഎച്ച്സി കെട്ടിടം പുനർനിർമ്മാണത്തിന് 6 കോടി എന്നിങ്ങനെയും അനുവദിച്ചിട്ടുണ്ട്. താനൂർ താലൂക്ക് ആശുപത്രി കെട്ടിടത്തിൽ പുതിയ നില നിർമ്മിക്കുന്നതിന് 7 കോടി രൂപ, തിരൂർ ആതവനാട് പഞ്ചായത്തിലെ ചോറ്റൂർ മുതൽ മാട്ടൂർ ഹൈസ്കൂൾ വരെയുള്ള റോഡ് നവീകരണം, തിരൂർ നഗരസഭയിലെ ഏഴൂർ കോട്ടിലത്തറ റോഡ് നവീകരണം, അപ്രോച്ച് റോഡ് നിർമ്മാണം എന്നിവയ്ക്കായി 7 കോടി രൂപയും അനുവദിച്ചു. നവകേരള സദസ്സിന് മുന്നോടിയായി മന്ത്രിമാർ പങ്കെടുത്തുകൊണ്ടുള്ള അവലോകന യോഗങ്ങളും താലൂക്ക് തല അദാലത്തുകളും നടത്തിയിരുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ വർഷങ്ങളായുള്ള പരാതികളാണ് അദാലത്തുകളിലൂടെ പരിഹരിക്കപ്പെട്ടത്. Vettam news, Tirur.